പട മേടിച്ച് പന്തളത്തി വന്നപ്പോ പന്തം കൊളത്തി പട.
പടയല്ല, പെടയാണ്. നല്ല പെടയാണെന്ന് എനിക്ക് വെച്ചിട്ടുണ്ട്.
നിങ്ങളെ കാണാൻ ഈ പ്രേക്ഷകരോടൊപ്പം ഒരു ഉമ്മയും മകനും വന്നിട്ടുണ്ട്.
എനിക്കതാ അറിയില്ല, എന്റെ കയ്യും കാലും പറക്കാണ്. എന്താ അത്?
എന്താ വല്ല അലമ്പ് കാണിച്ചാ?
അയ്യോ, ഞാൻ ഇത് കാണിക്കാൻ.
പിന്നെ എന്തിനാ പേടിക്കണം?
ഇന്നത്തോടെ ഈ കണിക്കൊരു തീരുമാനമാകും.
എല്ലാവർക്കും പെരിയാറുണ്ട്.
P R കൊണ്ട് മാത്രം ജയിക്കാനാണെങ്കിൽ എല്ലാവർക്കും അവിടെ ഇരിക്കുന്ന ആൾക്ക് പൈസ കൊടുത്താൽ പോരെ.
ഇനിയിപ്പോ മുഖത്തോട് മുഖം നോക്കി വ്യാകുലപ്പെട്ടിരുന്ന കാര്യം വരാനുള്ളത് വന്നു. ഇനി അതെങ്ങനെയെങ്കിലും മാറ്റാൻ നോക്കാം.
എന്താണ് anumol അങ്ങനെ പൈസ എല്ലാം കൊടുത്തോ?
എന്താണ്?
ഇല്ല ഇല്ല, ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
പിന്നീട് പറഞ്ഞതാണോ?
ആ, എന്നോട് പറഞ്ഞതാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. കിട്ടിയല്ലേ?
പിന്നീട് പറഞ്ഞതാണോ?
ആ, എന്നോട് പറഞ്ഞതാണ്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പറയും.
വല്ലാത്ത ചതിയായി പോയി.
പിന്നീട് പറഞ്ഞതാണോ?
ആ, എന്നോട് പറഞ്ഞതാണ്.
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വരാ. അയ്യോ, അൽഷിമേഴ്സ്, അൽഷിമേഴ്സ്.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട. ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.